ആക്രമണം അവസാനിക്കുന്നു എന്നുള്ളതല്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൂചനകൾ വീണ്ടും തുടരും എന്നാണ് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്വതന്ത്ര പാലസ്തീൻ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യു എൻ ഒ തന്നെ അംഗീകരിച്ചതാണ്. അവരുടെ പ്രമേയത്തിൽ അംഗീകരിച്ച ഒരു കാര്യമാണ്. പക്ഷേ അത് നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സാമ്രാജ്യത്വ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് യു എൻ ഒയുടെ പ്രമേയം നടപ്പിലാക്കാൻ സാധിക്കാതിരിക്കുന്നത്. ഇസ്രയേലിന്റെ സമീപനം സത്യം പറഞ്ഞാൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പലസ്തീനോടൊപ്പം നിന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ ഇന്ന് ഇന്ത്യ എല്ലാറ്റിനും മൗനസമ്മതം നൽകുകയാണ്. ട്രംപിന്റെ ട്രംപിനോടുള്ള ഭയം കൊണ്ട് നരേന്ദ്രമോദി ഉൾപ്പെടെ. ഒരു രാജ്യത്തെ ആക്രമിക്കുക, അതിനുശേഷം അവ പിടിച്ചെടുക്കുക, ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു പുതിയ പ്രഖ്യാപനം കൂടി വന്നിരിക്കുകയാണ്. അത് ഞങ്ങൾ വിൽക്കും എന്നതാണ്. യുദ്ധം ചെയ്ത് കരഭൂമി പൂർണ്ണമായിട്ടും കൈയടക്കിയതിനു ശേഷം ആ ഭൂമിയെ വിൽക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. അത് ഇപ്പോൾ ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേലിന്റെ ഇത്തരം നയങ്ങൾക്കെതിരായി ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു രാജ്യമായ ഇന്ത്യ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഒപ്പം ചേർന്ന് അനുകൂലമായി സാമ്രാജ്യത്വ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ലജ്ജാകരമായ അവസ്ഥ നമ്മുടെ രാജ്യവും ഇന്ന് അഭിമുഖീകരിക്കുന്നുണ്ട്.